അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയ ഒരു വീഡിയോ ആണ്. 2024 നിങ്ങൾ ചെയ്യേണ്ട, ദിവസവും ചെയ്യേണ്ട ചെറിയൊരു ടിപ്സ്, ജീവിതത്തിൽ വിജയിക്കാനും ആഗ്രഹങ്ങൾ സഫലമാവാനും പിന്നെ സങ്കടങ്ങളൊന്നും ഇല്ലാതിരിക്കാനും അങ്ങനെ എല്ലാത്തിനുള്ള നമ്മൾ ദിവസവും ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം, നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആൻസർ പറഞ്ഞ ഒരു വ്യക്തിയെ ഒരുപാട് പേര് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതിൽ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആൾ ഇതുവരെ എനിക്ക് മെയിൽ ചെയ്തിട്ടില്ല അവളുടെ ഡീറ്റെയിൽസ്, അവർക്കുള്ള സമ്മാനം അയക്കാൻ വേണ്ടിയിട്ട്. ആ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അഡ്രസ്സോ അല്ലെങ്കിൽ കമൻറ്റിന് റിപ്ലൈ എങ്കിലും തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ 2024 കഴിഞ്ഞ വർഷത്തെ പോലെയാണോ, അതുപോലെ തന്നെയാണോ ഇനി നിങ്ങൾ ജീവിച്ച് തീർക്കാൻ പോകുന്നത്? ഇനി നിങ്ങൾക്ക് പഠിച്ചോണ്ടൊരു അവസരം തന്നില്ലെങ്കിലോ അങ്ങനെ വിചാരിച്ചു. കഴിഞ്ഞ വർഷം 2023 അല്ല, കഴിഞ്ഞു പോയ വർഷങ്ങൾ മൊത്തം ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് നിസ്കാരങ്ങൾ കളായി, പിന്നെ നമുക്ക് ഒരുപാട് വിലപ്പെട്ട സമയങ്ങൾ നഷ്ടപ്പെട്ടു, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി 2024 കൂടുതലായിട്ട് അള്ളാഹുലേക്ക് അടുക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലി മുത്തുനബിയോട് അടുക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ആത്മാവിനെയാണോ ശരീരത്തിനെയാണോ സന്തോഷിപ്പിച്ചത്? ആർക്കാണ് കൂടുതൽ ഭക്ഷണം കൊടുത്തത്? എന്താണ് നാളെ ഉപകാരപ്പെടുക? ചിന്തിക്കണം, തൗബ ചെയ്യണം. ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരെയാണ് അള്ളാഹു താലാക്ക് ഇഷ്ടം. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ഒരു 22 ദിവസം തുടർച്ചയായി നിങ്ങൾ ചെയ്തു നോക്കി, പിന്നെ എന്തായാലും നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല. നിങ്ങൾ അഥവാ ചെയ്യാതെ നിന്നാൽ നിങ്ങൾക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. ഒരു ദിവസം ഒരു കുറച്ച് സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഓ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും. രാവിലെ 5:30-ക്കാണ് സുബ്ഹി ബാങ്ക് അല്ലേ? അപ്പോൾ ഒരു 4:30-ക്ക് വേണ്ട, 4:30-ക്ക് എണീക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് എണീക്കുക. 5 മണിക്ക് എണീറ്റ് ഒരു 5:10 ആകുമ്പോഴത്തേന് ബാത്റൂമിലൊക്കെ പോയി മിസ്വാക്കൊക്കെ ചെയ്ത് ഉവ്വൊക്കെ എടുത്ത് വരുമല്ലോ. ആണ്ട 5:15 അങ്ങനെ വരുമല്ലോ. പിന്നെയുള്ള 15 മിനിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾ ദുആ ചെയ്യുക. തഹജ്ജുദ് നിസ്കരിച്ചുള്ള ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ആ സമയത്തുള്ള ദുആക്ക് എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അങ്ങനെ നിസ്കരിക്കുക. ആദ്യമൊക്കെ ഈ 5 മണിക്ക്, പിന്നെ നമുക്കത് 4:45 എണീറ്റാലോ, പിന്നെ 4:30 എണീറ്റാലോ അങ്ങനെ തോന്നും. അങ്ങനെ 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 ചെയ്യുക. എന്നിട്ട് ആ നിസ്കാരപ്പായിന്ന് എണീക്കരുത്. സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി നിസ്കരിച്ച് ഒരു യാസീൻ ഓതുക. ആ സമയത്ത് ഒരു പറ്റുമെങ്കിൽ ഒരു ഫത്ഹ് സൂറത്തും കൂടി. എന്തായാലും യാസീൻ ഓതാൻ നോക്കണേ. പിന്നെ നമ്മൾ അടുക്കള പണികളൊക്കെ കഴിച്ച്, പെണ്ണുങ്ങളാണെങ്കിൽ ഒരുപാട് പണികളുണ്ടാകും. കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കലും ഭർത്താക്കന്മാരെ പറഞ്ഞേക്കലും അതൊക്കെ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് ജോലികളൊക്കെ തീർത്തതിന് ശേഷം ളുഹ്ർ ബാങ്കിൻ്റെ അരമണിക്കൂർ മുമ്പെങ്കിലും ളുഹാ നിസ്കരിക്കാൻ നോക്കുക. ളുഹാ നിസ്കരിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കും. തഹജ്ജുദിനെ പോലെ തന്നെ പ്രത്യേകമായ ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരവും. ളുഹാ നിസ്കരിച്ചതിന് ശേഷം സൂറത്തു ദുഖാനും സൂറത്തു റഹ്മാനും ഓതുക. പിന്നെ ളുഹർ നിസ്കരിച്ചതിന് ശേഷം ഒരു 100 ഇഖ്ലാസ് സൂറത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര, ഇനിയിപ്പോൾ 100-ലേറെ കുഴപ്പമില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര ഇഖ്ലാസ് സൂറത്ത് ഓതുക. അങ്ങനെ കുറച്ച് സമയം എന്തായാലും നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്ക് ളുഹറിൻ്റെ മുന്നേ ഉറങ്ങൽ സുന്നത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ളുഹറിൻ്റെ മുന്നേ നമുക്ക് കിടക്കാൻ എന്തായാലും ടൈം കിട്ടൂല. ഇനിയിപ്പോൾ കിടന്നാലും നമുക്ക് ഉറക്കം വരില്ല. എന്തായാലും ളുഹർ ബാങ്ക് കൊടുത്തതിന് ശേഷമൊക്കെ തന്നെ ഉറക്കം വരുള്ളൂ. അങ്ങനെ കുറച്ച് സമയം നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ. റെസ്റ്റ് എടുക്കാണ്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും ഞാൻ പറയണ ഒന്ന് പതിവാക്കാൻ ശ്രമിക്കണേ. പിന്നെ അസർ നിസ്കാര ശേഷം സൂറത്തു സജദ ഓതാൻ നോക്കുക. പിന്നെ സൂറത്തു നാസ്, സൂറത്തുൽ ഫലക്ക്, ഇത് രണ്ടും ഇത് മൂന്നും ഓതുക. മഗ്‌രിബിന് ശേഷം ഓതേണ്ടതാണ് സൂറത്തുൽ മുൽക്ക്, പിന്നെ വാക്കിയ സൂറത്ത്. ഈ രണ്ട് സൂറത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. ദാരിദ്ര്യമില്ലാതിരിക്കാനും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ട് സൂറത്തുകളാണ് അത്. ഇശാ നിസ്കരിച്ച ശേഷം ഒരു 1000 സ്വലാത്ത്, 1000 സ്വലാത്ത് ചൊല്ലാൻ കുറച്ച് സമയം മതിയല്ലോ, അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മതിയല്ലോ. ഒരു 1000 സ്വലാത്ത് ചൊല്ലുക ഇശാ നിസ്കാര ശേഷം. എന്നിട്ട് കിടന്നുറങ്ങുക. ഇശാ നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഇതേപോലെ വീട്ടുവർത്താനങ്ങളൊന്നും പറഞ്ഞിരിക്കരുത്, പെട്ടെന്ന് കിടന്നുറങ്ങുക. പിന്നെ രാവിലെ ഇതുപോലെ തന്നെ ചെയ്യുക. ഇങ്ങനെ ഒന്ന് 21 ദിവസം, 21 ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടൊന്ന് ചെയ്ത് നോക്കി. പിന്നെ നിങ്ങൾക്ക് ഇതിലേറെ ചെയ്യണം തോന്നും. ഇതിലേറെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ഇന്നും ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യണം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വിജയിക്കണം, നന്നാവണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിറ്റത്തെ ദിവസം കുറച്ചും കൂടി കൂടുതൽ ചെയ്യാം, ഇനി സമയമുണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും ദിക്റുകൾ ചെല്ലാം, സ്വലാത്തുകൾ ചെല്ലാം, അങ്ങനെ തോന്നും. അങ്ങനെ ദിവസം കൂടുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാൻ തോന്നും. 21 ദിവസം ചെയ്താൽ പിന്നെ 22-ാമത്തെ ദിവസം നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല. പിന്നെ അത് നിങ്ങളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ അന്നത്തെ അനുഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്ര വലിയ വീഡിയോ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത്രയും വലിയൊരു വീഡിയോ ഇട്ടിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ലെങ്ത്ത് കൂടിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒക്കെ എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അറിവ് പകർന്നു കൊടുക്കൽ സ്വതക്കെയാണെന്നാണല്ലോ അല്ലേ. അസ്സലാമു അലൈക്കും. നമ്മളിതിൻ്റെ മുന്നേ ചെയ്തിരുന്ന ക്വിസ് കോമ്പറ്റീഷൻ ഇനിയും വേണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളൂ, കാരണം അതിൻ്റെ വിന്നർ റിപ്ലൈ ഒന്നും തരാത്തതുകൊണ്ട് നമുക്കിങ്ങനെ ചടച്ചു പോയി. നിങ്ങൾക്ക് ഇനിയും താല്പര്യം ഉണ്ടെങ്കിൽ, ഇനിയും സമ്മാനങ്ങൾ വേണം, ഇനിയും ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.